നല്ല സിനിമയാണ്.
എല്ലാരും കണ്ടിരിക്കാൻ
അതെ അതെ, ഏത് എല്ലാവർക്കും, കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെയും കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. എല്ലാവരും ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്യുന്നതാണ് തോന്നുന്നത്. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നിയത്.
ആക്ടിങ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്നിട്ട്
ആ സിനിമ എടുക്കുമ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ഇതേപോലെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ ആയിരിക്കും തിയേറ്ററിൽ ഒരു കാണുമ്പോൾ കിട്ടുന്ന ഒരു ഇത്, ആ ഒരു എക്സ്പീരിയൻസ് ഇത് തന്നെയായിരിക്കും നമുക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
Thank you.
അതായത് കുടുംബ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ടൈപ്പ്.
അതെ അതെ അതെ.
ചേച്ചി, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
ആ, മോൾ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അഭിനയം.
പേടിപ്പെടുത്തുന്നുണ്ടോ ശരിക്കും?
ആ, കുറച്ചൊക്കെ ഞാൻ.
ആണ്. Okay Okay.
Thank you.
പേടിപ്പിക്കുന്നുണ്ടോ?
പേടിയാവും, നമുക്ക് ഗൂസ് ബംസ് വരും കണ്ടോണ്ടിരിക്കുമ്പോൾ. വളരെ നല്ല.
എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായി, കുട്ടികളൊക്കെ നന്നായി ചെയ്തു. കണ്ടിരിക്കണം. സൗണ്ട് എഫക്ട്സ് ആയാലും പാട്ടായാലും നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോൾ നല്ല ഫീൽ കിട്ടുന്ന പടമാണ്.
പേടിച്ചോ?
പേടിച്ചു, ഗൂസ് ബംസ് വന്നു. നല്ല പടമാണ്.
പേടിപ്പിക്കുവോ എല്ലാരെയും?
കുറച്ച് പേടിപ്പിക്കും, അതുപോലെ രസിപ്പിക്കും. നല്ല പടമാണ്. ഇഷ്ടം, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.